പറയല്ലേ. ഏതായാലും തോഹ സാഹിബ് ബിസിനസ് നടത്തുന്ന സുഖത്തിൽ കിട്ടൂല, അതവിടെ നടക്കുള്ളൂ. ഇത് കുറച്ച് ആയത്തിലിറങ്ങി പറയണം. യാ ഇബാദല്ല എന്ന ഹദീസ് ഞങ്ങൾ കൊണ്ടുവന്ന് എന്തിനറിയോ? പഠിച്ചോളൂ. രണ്ട് കാര്യത്തിനാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഒന്ന്, നിങ്ങൾ അത് ശിർക്കല്ല എന്ന് അംഗീകരിച്ചതോടെ നിങ്ങൾ ഇന്നലെ വരെ പഠിപ്പിച്ച തൗഹീദിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുന്നു എന്ന് പറയാൻ ഒന്ന്. രണ്ടാമതായി, ഞങ്ങൾ ചെയ്യുന്ന ഇസ്തിഗാസക്ക് തെളിവാണ് എന്ന് പറയാൻ. അത് രണ്ടും ശ്രദ്ധിച്ചോളൂ, ഇത് രണ്ടും പട വാദപ്രയോഗം നടക്കണം. ഒന്ന്, നിങ്ങൾ ആവശ്യപ്പെട്ടു, അതിൽ മഹാന്മാരും കൂടി പെടും. ഞങ്ങൾ ആൺകുട്ടികളെ പോലെ പറഞ്ഞില്ല, ആൺകുട്ടികളായിട്ട് ഞങ്ങൾ പറഞ്ഞു. എന്ത്? ഞങ്ങൾ സമ്മതിക്കുന്നു. ഏത്? ഞങ്ങൾ അതിന് റെഡി. അള്ളാഹുവിന്റെ ഔലിയാക്കൾ യാ ഇബാദല്ലാ നിലയിൽ പെടും എന്ന് ഞങ്ങൾ തെളിയിക്കാൻ റെഡി, ഞങ്ങൾ എഴുതി. ഇനി ഞങ്ങൾ അങ്ങോട്ടൊരാവശ്യം എന്ത്? നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല എന്നും കൂടി നിങ്ങൾ തെളിയിക്കണം. അതിനെന്താ നിങ്ങൾക്ക് ധൈര്യമില്ലാത്ത? എന്നാ എഴുതി, അതുകൂടി എഴുതി, കഴിഞ്ഞു. അത് എഴുതണം, അതുകൂടി എഴുതണം. അതുകൂടി നിങ്ങൾ എഴുതിയാൽ റെഡി. യാ ഇബാദല്ലാ എന്നതിൽ ശിർക്കില്ല എന്ന് പറയുന്നതോടെ ഞങ്ങളെ തൗഹീദിന് മാറ്റം വന്നിട്ടില്ല എന്നെഴുതാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ആൺകുട്ടികളുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? മുന്നിൽ വെച്ച് ചോദിച്ചിട്ട് ഇല്ല. ഇതാ തൗഹീദ് മാറി. അബ്ദുൽ ഹക്ക് സുല്ലമി എന്താ പറഞ്ഞറിയോ? പഠിച്ചോളൂ. അബ്ദുൽ ഹക്ക് സുല്ലമി പറഞ്ഞത് എങ്ങനെ സഹായിക്കുമെന്നറിയാതെയുള്ള സഹായം ശിർക്ക്. നിങ്ങളുടെ ഇസ്ലാഹിൽ പറഞ്ഞതോ ജബ്ബാർ മൗലവി പറയുകയാണ്, കേട്ടോളൂ. മറഞ്ഞ വഴി എന്നാൽ നമുക്ക് കാണാൻ കഴിയാത്തത്, എങ്ങനെയാണെന്ന് നമുക്കറിയാത്തത് തുടങ്ങിയവയാണെന്ന് ഈ ലേഖകൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോ നിങ്ങളുടെ ഏത് അബ്ദുൽ ഹക്ക് സുല്ലമി പറയുന്നു എങ്ങനെയാണെന്ന് അറിയാതെയുള്ള സഹായം ശിർക്കാണ് എന്ന്. ജബ്ബാർ പറയുന്നു, ജബ്ബാർ മൗലവി പറയുന്നു ഇസ്ലാഹ് മാസിക ജൂൺ 2009 അങ്ങനെയാണെന്ന് എനിക്ക് വാദമില്ല. രണ്ടും നിങ്ങളെ ഗ്രൂപ്പിന്റെ നേതാക്കളാണ്. ചോദിക്കട്ടെ, നിങ്ങളെ തൗഹീദ് തന്നെ തീരുമാനമായിട്ടില്ലെങ്കിൽ നിങ്ങളെങ്ങനെ ഞങ്ങളെ തൗഹീദ് പഠിപ്പിക്കും? അവിടെയാ വിഷയം. എങ്ങനെയാ വിഷയം? നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു പാളീസായി. കാരണം ജിന്നെ രക്ഷിക്കണേ, പുഴയിൽ വീണ മൗലവി വിളിച്ചു പറയുകയാണ്. ശിർക്കാരൻ ധൈര്യം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഹയ്യും ഖാദിറും ഹാദിറുമായ ഒരു ജിന്നിനെ വിളിച്ച് ജിന്നേ ശൈത്താനെ ഇഫ്രീത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാന്ന് പറയാൻ ധൈര്യമുള്ള ഒറ്റ കുട്ടി ഇതിലുണ്ടോ? വെല്ലുവിളിക്കുന്നു. എന്തിനാണോ നിങ്ങളെ പറ്റിനി? ഞങ്ങളെ ചോദ്യ, പുഴയിൽ വീണ മൗലവി ഹയ്യും ഖാദിറും ഹാദിറുമായ ഇഫ്രീത്തിനെ വിളിച്ചാൽ ശിർക്കാണോ അല്ലേ? എന്ത് പറയാണ്ട് നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞ് പാളീസായില്ലേ? നിങ്ങൾക്ക് എന്താ അവകാശം? LABBA DHARIMI ടെൻഷനാവണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോരി, ഇവിടെ സ്ഥലമുണ്ട്. എന്തിനാ എടുക്കാറുണ്ട്? നിങ്ങളെ ചാട്ടം ഉഷാറാ. മൂവാറ്റുപുഴയിൽ നിങ്ങോട്ട് ചാടി, ഞാൻ അവിടെ നിങ്ങോട്ട് ചാടിക്കോളൂ. നിങ്ങളെ തൗഹീദ് ഉണ്ടല്ലോ, നിങ്ങളാ ലൈഫും പറഞ്ഞു വന്നാൽ നിങ്ങൾ വിടുന്ന മനസ്സിലായിക്കോളൂ. നീ ആ സമയം ബേജാറാണ്ട, സമയം തീർന്നൊക്കെ കിട്ടൂ. ഞാൻ പറയുന്ന ഓരോ സെക്കൻഡും ഞങ്ങളെഴുതി നിങ്ങളെ വാദത്തിന് ഖണ്ഡനം, ഞങ്ങളെ വാദത്തിന് ഖണ്ഡനം എഴുതാൻ ധൈര്യമുള്ള പൊളിഞ്ഞിട്ടില്ല എന്ന് എഴുതിടോ. ധൈര്യം ഉണ്ടെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ പൊളിഞ്ഞെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്?